ചാലക്കുടി നഗരസഭ ചെയർമാനായി സ്ഥാനമേറ്റ ഷിബു വാലപ്പന് ആദ്യ സ്വീകരണമൊരുക്കി ചാലക്കുടി പ്രസ് ഫോറം. സ്ഥാനമേറ്റ് അരമണിക്കൂറിനുള്ളിൽ പ്രസ് ഫോറത്തിൽ വെച്ച് നൽകിയ സ്വീകരണ യോഗം M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ആലിഷ് ഷിബു, ഗുരുവായൂർ മുൻ മേൽശാന്തി മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി, ചാലക്കുടി പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, ടൗൺ ഇമാം ഹാജി ഹുസൈൻ ബാഖവി, എൻ കുമാരൻ, മുൻ ചെയർമാൻ വി ഒ പൈലപ്പൻ, പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ advocate Biju S Chirayath, Preethi Babu, Annie Paul, councillor Rosy Lazar, കൌൺസിലർമാരായ വത്സൻ ചമ്പക്കര, K V Paul, S Sreedevi, Jiji Johnson, Jithi Rajan, Libi Shaji, Sudha Bhaskaran, Thomas Maliyekkal, Soumya Vinesh, block member Leena Davis, press forum secretary Akshara Unnikrishnan, vice president Krishnendu Sivadas, മുൻ പ്രസിഡന്റുമാരായ K N Venu, Lalumon Chalakudy, K K Shali, advocate Ramesh Kumar Kuzhikkattil, advocate Sanjayan Parambikattil, Wilson Mecheri, Madhu Chirakkal, Thomas Kombara, M S Sadanandan, K B Binesh, Lixon Varghese, Vibi Sambalur, Jenil Jaison, Sreedevi Kayambath, Jinu Mecheri, Ashin Paul തുടങ്ങിയവർ സംസാരിച്ചു.
അത്തരമൊരു പദവി ഔദ്യോഗിക പദവി അല്ലെങ്കിൽ പോലും ഒരു ഭ- ഭരണസമിതിയെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ, രാഷ്ട്രീയമായി ഒരുമിച്ച് കൊണ്ടുപോകാൻ ഭരണസമിതിക്ക് ആവശ്യമായിട്ടുള്ള സഹകരണവും ഒക്കെ നൽകുന്നതിനാണ് ഒരു പാർലമെന്ററി പാർട്ടി എന്നുള്ള ഒരു ഉത്തരവാദിത്വം നൽകുന്നത്. തീർച്ചയായും അത് മറ്റൊരു ഔദ്യോഗിക ഉത്തരവാദിത്തത്തെക്കാൾ, പദവിയേക്കാൾ വലിയ ഒരു ഉത്തരവാദിത്തമായി, വലിയ ഒരു അംഗീകാരമായിട്ട് കണക്കാക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അങ്ങനെ ധരിക്കുന്നുണ്ടെങ്കിൽ, ഇരുപത്തിനാല് വർഷമായി ഷിബു വാലപ്പൻ ചാലക്കുടി നഗരസഭയിൽ കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ വലിയ പദവിയൊന്നും കൊടുത്തില്ല, കിട്ടിയില്ല, നൽകിയില്ല, ആരെങ്കിലും അതിനൊക്കെ തടസ്സമായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഉത്ത വലിയ ഒരു ഉത്തരവാദിത്തം എന്റെ പാർട്ടിയും എന്റെ പ്രസ്ഥാനവും ആ കാലഘട്ടത്തിൽ എനിക്ക് നൽകിയിട്ടുണ്ട്.
എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെ ആദ്യമേ ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുകയാണ്. മറ്റൊന്ന്, ചാലക്കുടിയുടെ ആ, പ്രവർത്തന മേഖലകളിലെല്ലാം ആ, കുറ്റങ്ങൾ കുറവുകൾ കണ്ടെത്തുന്നതിനും ഒപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്നവരാണ് ഞങ്ങൾ പത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു വേദിയിൽ അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞ് നമ്മളെല്ലാവരും അവിടെ സംബന്ധിച്ചതാണ്. ഒപ്പം തന്നെ ആദ്യത്തെ അദ്ദേഹത്തിനുള്ള ഒരു ആദരവ് ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കാൻ സാ- സാധിച്ചതിന്റെ ഒരു സന്തോഷമാണ് എന്റെ മനസ്സിൽ, അല്ലെങ്കിൽ ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ ഭാഗത്തു നിന്നും ഞങ്ങൾക്കിവിടെ പങ്കുവയ്ക്കാനുള്ളത്. ഒപ്പം തന്നെ ഷിബുച്ചേട്ടനെ കുറിച്ച് വളരെ ചുരുക്കി പറയണമെന്ന് ആൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാലും കൂടി ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞില്ലെങ്കിൽ അതെനിക്കൊരു വിഷമമായി പോകും. കാരണം ഞാൻ വെള്ളാഞ്ചിറയിൽ.